ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഗിഫ്റ്റ് നോക്കുവാണോ? അതോ സ്വന്തമായിട്ടൊരു പ്രീമിയം വാച്ച് വാങ്ങാൻ പ്ലാനുണ്ടോ? പക്ഷെ ബജറ്റ് ഇരുപതിനായിരം രൂപയിൽ താഴെ നിൽക്കുകയും വേണം, എന്നാൽ കാണാൻ നല്ല ലുക്കും വേണം. കൺഫ്യൂഷൻ വേണ്ട, കാസിയോ ആയാലോ? വിശ്വസ്തതയുടെ കാര്യത്തിലും സ്റ്റൈലിലും കാസിയോ എന്നും മുന്നിലാണ്. ഈ ക്രിസ്മസിന് ആമസോണിൽ നിന്ന് വാങ്ങാൻ പറ്റിയ ഇരുപതിനായിരം രൂപയിൽ താഴെയുള്ള പത്ത് മികച്ച കാസിയോ വാച്ചുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എഡിഫിസ് മുതൽ ജി ഷോക്ക് വരെ ഇതിലുണ്ട്. ഒട്ടും സമയം കളയേണ്ട, ലിസ്റ്റിലേക്ക് പോകാം. ഒന്നാമതായി കുറച്ച് ടെക്നോളജിയും സ്പീഡും ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് Casio Edifice E C B nine hundred D B. ഇതൊരു സാധാരണ വാച്ചല്ല. ബ്ലൂടൂത്ത് വഴി നിങ്ങളുടെ ഫോണുമായി കണക്ട് ചെയ്യാം. സമയം ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകും. ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ടഫ് സോളാർ ടെക്നോളജിയാണ്. ബാറ്ററി തീർന്നു പോകുമെന്ന പേടിയേ വേണ്ട, വെളിച്ചത്തിൽ നിന്ന് ചാർജ് ആയിക്കോളും. മോട്ടോർ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന്റെ ആ ഒരു ആനലോഗ് ഡിജിറ്റൽ ലുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ആയ ഡിസൈൻ വേണോ? എങ്കിൽ Edifice E C B two thousand D C നോക്കാം. കാറുകളുടെ സസ്പെൻഷൻ പോലെയുള്ള ഡിസൈനും കാർബൺ ഫൈബർ കേസുമാണ് ഇതിന്റെ ഹൈലൈറ്റ്. കാണാൻ നല്ല ഭംഗിയുമാണ്, ഒപ്പം ഭാരവും കുറവാണ്. ഇതും സോലാർ പവേർഡ് വാച്ചാണ് കേട്ടോ. ഇനി റഫ് ആൻഡ് ടഫ് ഉപയോഗത്തിനാണെങ്കിൽ ജി ഷോക്ക് തന്നെ വേണം. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയ മോഡലാണ് G A B two one double zero. Watch പ്രേമികൾ ഇതിനെ കാസിയോക്ക് എന്നാണ് വിളിക്കുന്നത്. നല്ല ഒതുക്കമുള്ള ഡിസൈൻ, കൂടെ ബ്ലൂടൂത്തും സോളാറും. കറുപ്പ് നിറത്തിലുള്ള ഈ വാച്ച് ഏത് വേഷത്തിന്റെ കൂടെയും ഇട്ടുകൊണ്ടുപോകാം. ടു ഹൺഡ്രഡ് മീറ്റർ വരെ വാട്ടർ റെസിസ്റ്റൻസും ഇതിനുണ്ട്. ഇതേ മോഡലിൽ കുറച്ചുകൂടി പ്രീമിയം ലുക്ക് വേണമെങ്കിൽ G B M two one double zero A നോക്കൂ. ഇതിന്റെ ഡയൽ ഒരു ടർക്വൈസ് ബ്ലൂ കളറിലാണ്. മെറ്റൽ ഫിനിഷ് കൂടിയാകുമ്പോൾ നല്ലൊരു ആഡംബര ലുക്ക് കിട്ടും. ഇനി അതല്ല, ഓഫീസിലേക്കും പാർട്ടികൾക്കും ഇട്ടുകൊണ്ടു പോകാൻ പറ്റിയ ഒരു ക്ലാസിക് വാച്ച് മതിയെന്നാണെങ്കിൽ Edifice E F R double five double two G L ആണ് ബെസ്റ്റ്. റോസ് ഗോൾഡ് നിറമുള്ള കേസും ബ്രൗൺ ലെതർ സ്ട്രാപ്പും ഉള്ളിൽ നീല ഡയലും. കാണുമ്പോൾ തന്നെ ഒരു റിച്ച് ഫീൽ കിട്ടും. ബജറ്റ് കുറവാണെങ്കിൽ Casio Enticer M T P one three seven four L നോക്കാം. Simple black dial, leather strap. അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത എന്നാൽ മാന്യമായ ഒരു വാച്ച്. ഇനി കറുപ്പ് നിറത്തോട് പ്രണയമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഐറ്റമുണ്ട്, Edifice E F R five three nine B K. Full black metal body. കയ്യിൽ കെട്ടിയാൽ നല്ലൊരു എടുപ്പ് തോന്നുന്ന വാച്ചാണിത്. സ്ക്രാച്ച് വീഴാത്ത കോട്ടിംഗ് ആയതുകൊണ്ട് ധൈര്യമായി ഉപയോഗിക്കാം. അവസാനമായി വിന്റേജ് സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് Casio Vintage A one six eight W B M. പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ആ ഡിജിറ്റൽ വാച്ചിന്റെ ഒരു മോഡേൺ ബ്ലാക്ക് വേർഷനാണിത്. മെഷ് സ്ട്രാപ്പൊക്കെ വരുന്നതുകൊണ്ട് നല്ല സ്റ്റൈലിഷാണ്. രണ്ട്, ജി ഷോക്കിന്റെ എക്കാലത്തെയും ക്ലാസിക് മോഡലായ D W five six double zero U B B. Simple digital display, പക്ഷേ എന്തു വന്നാലും തകരില്ല, അതാണ് ഗ്യാരണ്ടി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാച്ച് ഏതാണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. ലിങ്ക്.